അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ നമ്മളൊക്കെ പാരായണം ചെയ്യുന്നവരാണ്. അത് നിർബന്ധമായും നിസ്കാരത്തിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ആവർത്തി ഓതേണ്ടതാണ്. ജീവിതത്തിൽ ഒരു സൂറത്തെ നിർബന്ധമായും പഠിക്കൽ ബാധ്യതയാകുന്നത്, മറ്റുള്ളതൊക്കെ സുന്നത്താണ്, അത് സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹയുടെ ഒരക്ഷരം നമുക്ക് വേണ്ടതുപോലെ പറയാൻ പറ്റാതെ നഷ്ടപ്പെട്ടു പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ നിസ്കാരം മുഴുവൻ വെള്ളത്തിലാവും. സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിൽ പാരായണം ചെയ്യുമ്പോൾ, അല്ലാതെ പാരായണം ചെയ്യുമ്പോഴൊക്കെ 10 കൂട്ടം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ അവർക്ക് നിസ്കാരം തന്നെ ഇല്ല എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ മനസ്സിലാക്കിയിരിക്കേണ്ട 10 മസലകൾ, സാധാരണ സംഭവിക്കുന്ന 10 അബദ്ധങ്ങൾ, അതാണ് നമ്മൾ തിരുത്തി പറയാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അനുബന്ധ വിഷയങ്ങൾ വേറെ പലതും നമുക്ക് പറയാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ അൻവാർ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ല് കൊണ്ട് നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകി ഇരുലോക വിജയികളിൽ നമ്മെ വേണ്ടപ്പെട്ടവരെയും കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേട്ടു പഠിക്കുന്ന എല്ലാവർക്കും അള്ളാഹു മഹാഭാഗ്യം നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കടങ്ങൾ, രോഗങ്ങൾ എല്ലാം അള്ളാഹു നീക്കിത്തരട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചുപോയവർക്ക് അവിടെ ബർസഖ് ജന്നത്തുൽ ഫിർദൗസിൻ്റെ സന്തോഷത്തിൻ്റെ ഭവനമാക്കി കൊടുക്കട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞു മരിക്കുന്ന മുത്തഖികളിൽ നമ്മെ വേണ്ടപ്പെട്ടവരെ അള്ളാഹു ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ ഒരു വിശ്വാസി ഏറ്റവും ഭയഭക്തിയോടുകൂടെ പ്രതിഫലമോഹത്തോടുകൂടെ അള്ളാഹിന് ഇഷ്ടപ്പെട്ട തരത്തിൽ വന്നു നിൽക്കുന്ന രംഗം അത് നിസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തമാണ്. നിസ്കാരം എന്ന് പറയുന്നത് അഫ്ളലു ഇബാദത്തുൽ ബദനിയ, ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പെർഫെക്റ്റായ അഫ്ളലായ ഇബാദത്ത് നിസ്കാരമാണ്. ഈ നിസ്കാരത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടെ, കാരണം ഒരു വക്കത്ത് നമ്മൾ നിസ്കരിക്കുമ്പോൾ അതേവരെ കഴിഞ്ഞുപോയ എല്ലാ സഗായിറുകളും ദോഷങ്ങളും പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകും. ഒരു ദോഷവുമില്ലാത്തവരായി നിസ്കരിക്കാൻ വേണ്ടി തക്ബീർ ചെല്ലാൻ വേണ്ടി നിയ്യത്ത് ചെയ്ത് നിൽക്കുന്ന അടിമയുടെ കാര്യത്തിൽ അള്ളാഹു മലക്കളോട് പറയുന്നത് എന്താണെന്നറിയോ? അവർ നിസ്കരിക്കാൻ പോവാൻ. അവരുടെ ശരീരത്തിൽ ഉള്ള, അവരുടെ ജീവിതത്തിൽ ഇതേവരെ വന്നുപോയ സകല പാപങ്ങളും നിങ്ങൾ അവരുടെ ശരീരത്തിൽ നിന്ന് ഉയർത്തി മാറ്റിപ്പിടിക്കണം. അവർ പാപങ്ങളില്ലാതെ നിസ്കരിക്കട്ടെ എന്നാ. നിസ്കാരം കഴിഞ്ഞ് തിന്മകൾ മടക്കി കൊടുക്കാൻ മലക്കുകൾ തയ്യാറാകുമ്പോൾ പറയും, ഇനി മടക്കി കൊടുക്കണ്ട, നിസ്കാരത്തോടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടു.
അത്രയേറെ പ്രധാനപ്പെട്ട അമലാണ്. ഈ നിസ്കാരം നിസ്കാരമാകുന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാന യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഒരു സൂറത്തിൻ്റെ പാരായണമാണ്. ഖുർആനിൻ്റെ 114 സൂറത്തുകളിൽ ഒരു സൂറത്ത് ആ നിസ്കാരത്തിൽ ഓതുക, അതാണ് നിസ്കാരത്തിൻ്റെ ബാക്ക് ബോൺ, നട്ടെല്ലെന്ന് പറയുന്നത് അതാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പരിശുദ്ധ ഖുർആനിൽ 114 സൂറത്തുകളിൽ ഓതൽ നിർബന്ധമുള്ള, പഠിക്കൽ നിർബന്ധമുള്ള, ആവർത്തി റിപ്പീറ്റ് ചെയ്യൽ നിർബന്ധമുള്ള ഒരേ ഒരു സൂറത്തേ ഉള്ളൂ. അതാണ് സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ മലായിക, സൂറത്തുൽ ഷാഫിയ, സൂറത്തുൽ കാഫിയ എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുകൾ കൊണ്ട് മനോഹരമായ എല്ലാ സൂറത്തുകളും ഒരു വട്ടം ഇറങ്ങിയപ്പോൾ സൂറത്തുൽ ഫാത്തിഹ 2 വട്ടമാണ് ഇറങ്ങിയിട്ടുള്ളത് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 2 വട്ടം ഇറങ്ങി സൂറത്തുൽ ഫാത്തിഹ. അതും 70,000-ൽ പരം മലക്കുകളുടെ പ്രസൻസോടെ. ഒരു പ്രത്യേകമായ ശൈലിയാണ് സൂറത്തുൽ ഫാത്തിഹ ഇറങ്ങുന്നത്. അപ്പോൾ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയാണ് പ്രിയപ്പെട്ടവരെ നിസ്കാരത്തെ നിസ്കാരമാക്കുന്നത്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവരുന്ന ഒരു ഹദീസ്, ഇമാം ബുഖാരി തങ്ങളൊക്കെ ഹദീസ് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഹദീസിൽ പറയുന്നത്? ലാ സ്വലാത്ത ലിമൻ ലം യഖറഅ ബി ഫാത്തിഹത്തിൽ കിതാബ്, റവാഹുൽ ബുഖാരി വ മുസ്ലിം, അബൂദാവൂദ് തങ്ങൾ, നസായി തങ്ങൾ, മുത്തഫഖുൻ അലൈഹിയാണ്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തു. അതിൻ്റെ പുറമെ സിഹാഉസ്സിത്തയിൽ അബൂദാവൂദ് തങ്ങൾ, നസായിക്ക് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതായത് ഫാത്തിഹ സൂറത്ത് ഓതേണ്ടതുപോലെ ഓതാത്തവർക്ക് ലാ സ്വലാത്ത, നിസ്കാരമില്ല, അവരുടെ നിസ്കാരം നിസ്കാരാവില്ല. നമ്മിൽ ഭൂരിഭാഗം ആളുകളുടെയും നിസ്കാരം പരാജയപ്പെട്ടു പോകുന്നത്, നിസ്കാരം ബാത്തിലായി പോകുന്നത് ഫാത്തിഹ ഓതുന്ന രംഗത്തിലാണ്. നമുക്കറിയാത്തത് കൊണ്ടല്ല, അശ്രദ്ധ കൊണ്ട്. അറിയാവുന്നവരിൽ പോലും അശ്രദ്ധകൾ കയറി വന്ന് നിസ്കാരം ഫസാദായി പോകുന്നത് ഫാത്തിഹ പാരായണം ചെയ്യുമ്പോഴാണ്. ഫാത്തിഹ പഠിക്കൽ ഫർള് ഐനാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ മക്കൾ ഇപ്പോൾ SSLC അതിൻ്റെ കൃത്യമായ എക്സാമിന് വേണ്ടിയിട്ട് ഉന്നത മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത് അല്ലേ? ഉന്നത മാർക്കോടുകൂടെ ഡിഗ്രി പാസ്സാകാൻ വേണ്ടി, +2-ൽ വലിയ മാർക്ക് കിട്ടാൻ വേണ്ടി അധ്വാനിക്കുന്നുണ്ടല്ലോ. അതെല്ലാം സുന്നത്തായ പഠനങ്ങളുടെ ഭാഗമാണ്. എന്നാലും അത് എത്ര ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ പഠനം നടത്തുന്നത്, എത്ര രാത്രിയാണ് ഉറക്കമൊഴിക്കുന്നത്. എന്നാൽ അതെല്ലാം സുന്നത്തിൻ്റെ പഠനമാണെങ്കിൽ ഇവിടെ ഫർളിൻ്റെ പഠനം എങ്ങനെയാണ്? എന്താ ഫർളിൻ്റെ പഠനം? നിർബന്ധമായ പഠനം അത് സൂറത്തുൽ ഫാത്തിഹയുടെ പഠനമാണ്. എന്നാലോചിച്ച് നോക്കിയേ, വേറെ സൂറത്ത് യാസീൻ പോലും പഠിക്കൽ ഫർളുണ്ടോ? ഇല്ല. ഓതൽ ഫർളുണ്ടോ? ഇല്ല. സുന്നത്തും ഫളായിലുമാണ്. വലിയ കൂലി കിട്ടും ഓതിയാൽ, പക്ഷേ ഓതൽ നിർബന്ധമാണ്, ഫർളാണ്, പഠിക്കൽ നിർബന്ധമാണ്. അത് ഒറ്റ സൂറത്തേ ഉള്ളൂ, അതും നിസ്കാരത്തിലാണ്. അതാണ് സൂറത്തുൽ ഫാത്തിഹ.
അപ്പൊ സൂറത്തുൽ ഫാത്തിഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സയ്യിദനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എങ്ങനെയാണോ ഓതിക്കൊടുത്തത് അങ്ങനെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വഹാബത്തിന് ഓതിക്കൊടുത്തു. അങ്ങനെ നമുക്ക് തലമുറയായി കൊണ്ടുവന്ന് നമ്മുടെ ഉസ്താദുമാർ നമുക്ക് ചൊല്ലിപ്പഠിപ്പിച്ചെന്ന ഓതി പഠിപ്പിച്ചെന്ന സൂറത്തുൽ ഫാത്തിഹ അതങ്ങനെ തന്നെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ നിസ്കാരം നിസ്കാരമാകുന്നത്. അല്ലാത്തവൻ്റെ നിസ്കാരം പടച്ചോൻ പരിഗണിക്കുകയില്ല എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നിർബന്ധമായും ഞാൻ ഒരുപാട് വിശദീകരിച്ച് പറയുന്നില്ല. സൂറത്തുൽ ഫാത്തിഹയിൽ സാധാരണ നമുക്ക് വരാറുള്ള പിഴവുകൾ, തെറ്റുകൾ സർവ്വസാധാരണമായി നമുക്കൊക്കെ ഒരു പ്രാവശ്യം നമ്മളൊന്ന് ആ ക്ലാസ് ഒന്ന് കേട്ടു നോക്കിയാൽ മനസ്സിലാകും, പടച്ചോനെ ഒരുപാട് പോരായ്മയാണല്ലോ, ഒരുപാട് തെറ്റാണല്ലോ അല്ല വന്നു പോയത് എന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹയിൽ സാധാരണ വരാറുള്ള തെറ്റുകൾ അത് തിരുത്തി ഓതേണ്ടത് എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചുള്ള ഒരു പഠനാർഹമായ ക്ലാസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ലിങ്കിൽ പോയാൽ അത് കൃത്യമായിട്ട് കേൾക്കാവുന്നതാണ്. അത് വിശദീകരിക്കുന്നില്ല നമ്മുടെ ക്ലാസ്സിൽ, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഫാത്തിഹ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ 10 കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തവർക്ക് സൂറത്തുൽ ഫാത്തിഹ തെറ്റുകൂടാതെ ഓതാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹ ബാത്തിലായി പോകും. 10 കാര്യങ്ങൾ അത് നിർബന്ധമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മസലയാണ്. അത് നിസ്കരിക്കുന്നവർ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട മസലയാണ്. അതേതാ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങൾ? ഒന്നാമത്തെ, ഞാൻ വിശദീകരിക്കുന്നില്ല, വലിയ ഡീപ്പായിട്ട് പറയേണ്ട ഒരു വിഷയമാണ്, ഞാൻ ഓടിച്ചു പറഞ്ഞു പോവാണ്. 10 കൂട്ടം കാര്യങ്ങൾ. അതിലൊന്നാമത്തെ കാര്യം, ആയത്തുകൾ കംപ്ലീറ്റ് ചെയ്ത് ഓതണം. ആയത്തുകൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയുടെ ഫസ്റ്റ് വൺ, ഒന്നാമത്തെ ആയത്താണ്. ആ ayath കംപ്ലീറ്റ് ആക്കണം, അത് പരിപൂർണമായി ഇതിൻ്റെ വഖഫിലെത്തണം. എന്നിട്ട് വേണം അടുത്ത ayath നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. അതായത് ആയത്തിൻ്റെ ഒരംശം പോലും ഒരല്പം പോലും പോകാൻ പാടില്ല. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് പാരായണം ചെയ്യണം. രണ്ടാമത്തത്, പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ. ഇപ്പോൾ നിൽക്കൽ നിർബന്ധമായ ഫർള് നിസ്കാരങ്ങളിൽ നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ അവിടെ നിൽക്കൽ നിർബന്ധമാണല്ലോ. ആ നിർബന്ധമായ നിൽക്കൽ തീർച്ചയായിട്ടും പരിഗണിച്ചുകൊണ്ട് തന്നെ ഫാത്തിഹ ഓതുന്ന മുഴുവൻ സമയവും നിൽക്കാൻ കഴിവുള്ളയാൾ നിന്നിരിക്കണം, നൃത്തത്തിലാണ് ഓതേണ്ടത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ അതിൻ്റെ നിർബന്ധമായൊരു മസലയായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ നൃത്തത്തിൽ നിന്നുകൊണ്ട് തന്നെ നിൽക്കാൻ കഴിവുള്ളവർ നിന്നുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യണം. മൂന്നാമത്തൊരു കാര്യം, പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ പല ഉദ്ദേശങ്ങളിൽ ഓതാറുണ്ട്. നമ്മുടെ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ഓതാറുണ്ട്, മാതാപിതാക്കൾക്ക് വേണ്ടി, ഉസ്താദുമാർക്ക് വേണ്ടി, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി, വലിയ വലിയ അള്ളാഹുവിൻ്റെ മഹാന്മാർക്ക് വേണ്ടി, അമ്പിയാക്കൾ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഓതാറുണ്ട്, സ്വഹാബത്തിൻ്റെ അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരിൽ ഓതാറുണ്ട്, അസ്ഹാബുൽ കഹഫിൻ്റെ പേരിൽ ഓതാറുണ്ട്, മൊയ്തീൻ ശൈഖ് തങ്ങളുടെ പേരിൽ ഓതാറുണ്ട്. പല നിയ്യത്തിൽ നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. പക്ഷേ പരിശുദ്ധമായ നിസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ ഈ ഉദ്ദേശങ്ങളൊന്നും തന്നെ കയറാൻ പാടില്ല. കലർപ്പില്ലാത്ത തികച്ചും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പൊരുത്തത്തിന് വേണ്ടി നിസ്കാരത്തിൽ ഫറലായി ഓതുന്ന ഫാത്തിഹ, ആ ഒരു ലക്ഷ്യമല്ലാതെ മറ്റൊരു പുണ്യാത്മാവിനെയോ മറ്റൊരു മഹാന്മാരെയോ അതിൽ ഓർമ്മയിൽ കൊണ്ടുവരാൻ പാടില്ല, നിയ്യത്തിൽ കൊണ്ടുവരാൻ പാടില്ല. അത് നിർബന്ധമായി ശ്രദ്ധിച്ചിരിക്കേണ്ട വിഷയമാണ്.
ഇനിയോ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരാൾ പാരായണം ചെയ്തു പോയാലോ മടക്കി ഓതൽ നിർബന്ധമാണ്. അങ്ങനെ സംഭവിച്ചു പോയി എന്നാൽ തിരുത്തി മടക്കി ഓതണം ആ ഫാത്തിഹ. ഇനി നാലാമത്തെ ഒരു കാര്യം, പ്രത്യേക തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ സ്വന്തം നഫ്സ് ശരീരം കേൾക്കുന്ന തരത്തിലാണ് പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയുടെ കംപ്ലീറ്റ് അക്ഷരങ്ങളും, അതായത് 156 അക്ഷരങ്ങളുണ്ട് സൂറത്തുൽ ഫാത്തിഹയിൽ. 156. ഈ 156 അക്ഷരങ്ങളും നമ്മൾ ഓതുമ്പോൾ, സൂറത്തുൽ ഫാത്തിഹ കംപ്ലീറ്റ് ചെയ്ത് ഓതുമ്പോൾ അത് തുടക്കം മുതൽ ഒടുക്കം വരെ, ആദ്യ അക്ഷരം മുതൽ അവസാനത്തെ ഹർഫ് വരെ സ്വന്തം നഫ്സിനെ കേൾപ്പിക്കൽ നിർബന്ധമാണ്, ഫർളാണ്. ശരിക്കും ശ്രദ്ധിക്കണം, പ്രത്യേക കാരണങ്ങളില്ലാതെ, അതായത് പ്രത്യേക ശബ്ദകോലാഹലങ്ങൾ പുറത്തുനിന്ന് കേൾക്കുന്നില്ല. ഇപ്പോൾ പുറത്ത് വലിയ ശബ്ദങ്ങൾ, ഇപ്പം നമ്മൾ നിസ്കരിക്കുന്ന വീടിൻ്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ റോഡിൻ്റെ പരിസരം, ഇപ്പോൾ പല പള്ളികളിലും നമ്മൾ റോഡ് സൈഡിലൊക്കെ നിസ്കരിക്കുമ്പോൾ പരിസരത്ത് കൂടെ പല അനൗൺസ്മെൻറ്റ് പോകാറുണ്ട്, പല പാട്ടുകളൊക്കെ ഉറക്കെ വെച്ച് പോകാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഓതുന്ന നമ്മുടെ നഫ്സ് കേൾക്കാൻ, നമ്മുടെ കാത് കേൾക്കാൻ കഴിയാത്ത തരത്തിൽ അങ്ങനെ സാഹചര്യങ്ങൾ വരും. ഇത് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഓതിയാൽ നമ്മൾ കേൾക്കും, വളരെ സൈലൻ്റാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഓതുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ മുഴുവൻ അക്ഷരങ്ങളും നമ്മളെ സ്വന്തം നഫ്സ് കെട്ടിയിരിക്കണം. അതായത് കൈകെട്ടിയിട്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുന്ന സമയത്ത് ചുമ്മാ ചുണ്ടനങ്ങിയിട്ട് ഓതുന്ന ആളുകളുണ്ട്. ചുണ്ടിങ്ങനെ അനങ്ങും, ആ ഓത്ത് അതിൻ്റെ ശബ്ദം, അതിൻ്റെ വോയിസ് നമ്മുടെ കാതിൽ, നമ്മുടെ സ്വന്തം കാതിൽ കേൾക്കുന്ന തരത്തിൽ ഓതുമ്പോഴേ സൂറത്തുൽ ഫാത്തിഹ പരിഗണിക്കുള്ളൂ, അല്ലെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ ബാത്തിലാവും. അതിൽ ഒരു ഹർഫ് പോലും പോകാൻ പാടില്ല. ശ്വാസം പിടിച്ചിങ്ങനെ ഓതുമ്പോൾ അവസാനത്തെ റഹ്മാനുർ റഹീം, അതിൻ്റെ അവസാന ചില അക്ഷരങ്ങളാണ് ഒഴിവായി പോയത്, നമ്മുടെ നഫ്സ് കേട്ടില്ല, ഫാത്തിഹ ബാത്തിലാകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നിർബന്ധമായും അതിൻ്റെ മുഴുവൻ ഹുറൂഫുകളും നമ്മുടെ കാതിൽ കേൾക്കുന്ന തരത്തിൽ, സ്വന്തം ശരീരത്തിൽ കേൾപ്പിക്കുന്ന തരത്തിൽ പാരായണം ചെയ്യേണ്ടത് ഫർളാണ്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം, അറബി ഭാഷയിൽ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യണം. ഇത് ഞാൻ പറയാനുള്ള കാരണം, പ്രിയപ്പെട്ടവരെ, ഒരുപാട് സഹോദരിമാർ, പ്രത്യേകിച്ച് ചില സഹോദരങ്ങളടക്കം ചോദിച്ചിട്ടുണ്ട്, ഉസ്താദേ ഞങ്ങൾക്ക് കൂടുതൽ ഖുർആൻ ഓതാനൊന്നും അറിയില്ല, അതുകൊണ്ട് മലയാളത്തിലാണെങ്കിൽ ഞങ്ങൾക്ക് അറബിയുടെ ഖുർആനിൻ്റെ പദങ്ങൾ മലയാളത്തിൽ എഴുതിയത് വായിക്കാൻ കുഴപ്പമില്ല, ഞങ്ങൾക്ക് നല്ല ഫ്ലുവൻ്റായിട്ട് മലയാളം വായിക്കാൻ അറിയാം, അതുകൊണ്ട് മലയാളത്തിൽ ഖുർആൻ ഓതിയാൽ പറ്റുമോ, AyathulKursi മലയാളത്തിൽ ഓതിയാൽ പറ്റുമോ, സൂറത്തുൽ ഫാത്തിഹ മലയാളത്തിൽ ഓതുന്നുണ്ട് വിരോധമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഖുർആൻ അറബിയല്ലാത്ത അനറബി ഭാഷയിൽ ഒരിക്കലും പാരായണം ചെയ്യാൻ പാടില്ല. അത് ഹറാമാണ്, കുറ്റം കിട്ടുന്നതാണ്. സൂറത്തു യാസീൻ ഒരാൾക്ക് ഓതാൻ അറിയില്ല, അയാൾ മലയാളത്തിൽ എഴുത്തു നോക്കിയിട്ടാണ്, അതിൻ്റെ വരികൾ നോക്കിയിട്ട് മലയാളത്തിലാണ് ഓതുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഹറാമാണ്. സൂറത്ത് യാസീൻ ഓതിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് ഓതൽ സുന്നത്താണ്. അതും അറിയാവുന്ന ആൾക്ക്. അറിയില്ല മലയാളത്തിലാണെങ്കിലോ തീർച്ചയായിട്ടും പറ്റൂല. ഖുർആനിൻ്റെ ഒരു ഭാഗവും മലയാളത്തിൽ പാരായണം ചെയ്യാൻ പാടില്ല.
അത് അറബി ഉച്ചാരണത്തിൽ തന്നെയാണ് ആകേണ്ടത്. അത് നിർബന്ധമാണ്, ഫറലാണ്. അപ്പോൾ ഒരു കാരണവശാലും അറബിയല്ലാത്ത ഭാഷയിൽ ഒരിക്കലും ഫാത്തിഹ നിസ്കാരത്തിൽ പാരായണം ചെയ്യുന്ന അവസ്ഥ ഇനി അറിയില്ലാത്തതുകൊണ്ട് നിർബന്ധമായിട്ടും പഠിക്കണം, നിർബന്ധമായി ഫറലായിട്ടും പഠിക്കണം. അതിന് യാതൊരു ഒഴിവുകഴിവും പറയാൻ പാടില്ല. അതിന് സമയം കിട്ടിയാൽ ഫറലായിട്ടും പഠിക്കണം, അതിനുവേണ്ടി ഒരുങ്ങണം. ഇനി ആറാമത്തെ ഒരു കാര്യം, ശബ്ദ ചെയ്ത് വായിക്കേണ്ട, കനപ്പിച്ചു വായിക്കേണ്ട, ഇരട്ടിപ്പിച്ചു വായിക്കേണ്ട അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങളെ പ്രിയപ്പെട്ടവരെ തീർച്ചയായിട്ടും സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു ശബ്ദങ്ങളും വിട്ടുപോകാൻ പാടില്ല. കനപ്പിച്ചു പറയേണ്ട ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ അർ-റഹ്മാനിർ റഹീം, അവിടെയൊക്കെ ശബ്ദങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ആ ശബ്ദങ്ങളിൽ ഒരു ശബ്ദ പോലും എന്ത് ചെയ്യാൻ പാടില്ല, വിട്ടുപോകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിട്ടുപോയാൽ സൂറത്തുൽ ഫാത്തിഹ ബാത്തിലായി പോകും. സൂറത്തുൽ ഫാത്തിഹ ബാത്തിലായ അവസ്ഥയിൽ നിസ്കരിച്ചാൽ നിസ്കാരം ബാത്തിലായി പോകുമെന്നുള്ളതിൽ ഒരു തർക്കമില്ല. പലപ്പോഴും ചില ശബ്ദുകൾ സൂറത്തുൽ ഫാത്തിഹയിലൊക്കെ ഇമാമികൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇയ്യാക നഅ്ബുദു, ഇയ്യാക നഅ്ബുദു, യാ ഇനി ശബ്ദമുണ്ട്. ആ ശബ്ദം ഒരാൾ ഒഴിവാക്കി കളഞ്ഞാൽ അത് അയാൾ അറിഞ്ഞുകൊണ്ട് മനഃപൂർവം അതിൻ്റെ അർത്ഥം മീനിങ് അറിയാവുന്ന ഒരാൾ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടാണത്, അറിഞ്ഞുകൊണ്ടാണത് പറയുന്നതെങ്കിൽ അത് അർത്ഥം മനസ്സിലാക്കിയിട്ട് ഒരാൾ പറഞ്ഞാൽ അയാൾ കാഫിറാകുന്ന, നിസ്കാരത്തിൽ നിന്നല്ല പുറത്തു പോകുന്നത്, ദീനിൽ നിന്ന് വരെ പുറത്തു പോകും. കാരണം അതിനർത്ഥവ്യത്യാസം ഭയങ്കര ശക്തമായ ഇയ്യാക നഅ്ബുദു എന്ന് പറയുമ്പോൾ അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നാ ഇയ്യാക നഅ്ബുദു. എന്നാലോ ഇയ്യാക നഅ്ബുദു, ഇയ്യാക ഇയ്യാക യാ ഇനി ശബ്ദം ഒഴിവാക്കിക്കൊണ്ടൊരാൾ അറിഞ്ഞു മനഃപൂർവ്വം പറഞ്ഞാൽ അതിൻ്റെ മീനിങ് എങ്ങനെ വരുമെന്നറിയോ? സൂര്യപ്രകാശം എന്ന മീനിങ്ങാണ് ഇയ്യാക. ഇയ്യാക എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം, സൂര്യപ്രകാശത്തെ ഞാൻ ആരാധിക്കുന്നു എന്നർത്ഥം വരും. ദീനിൽ തന്നെ പുറത്തു പോകും. ഒരു ചെറിയ ഒരു ശബ്ദം ഒഴിവായി പോയപ്പോണ്ടായ ഗൗരവം നോക്കി. ഇനിയോ അയാൾ വിശ്വസിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ അർത്ഥത്തെ അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടല്ല പറഞ്ഞത്, എന്നാലോ പ്രിയപ്പെട്ടവരെ ഹറാമിൻ്റെ കുറ്റം കിട്ടും. അത് തെറ്റിച്ചോതിയാൽ പ്രിയപ്പെട്ടവരെ വലിയ പ്രശ്നമാണ്. ഞാൻ ഒരു ശബ്ദിൻ്റെ കാര്യം പറഞ്ഞാൽ, അപ്പോൾ ശുദൂദുകൾ ശബ്ദുകളൊന്നും തന്നെ വിട്ടുപോകാത്ത രീതിയിൽ ഫാത്തിഹ ഓതാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ആ റാഇൻ്റെ ശബ്ദുകൾ പരിഗണിക്കണം, റഹ്മാൻ്റെയും റഹീമിൻ്റെയും ശബ്ദ് പരിഗണിക്കണം. പിന്നെയോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിർ റഹീം, അവിടെയും ശബ്ദുകൾ അർ റഹ്മാനിർ റഹീം, ആ റാഇൻ്റെ ശുദൂദുകളെ പരിഗണിക്കണം. പിന്നെയോ മാലികി യൗമിദ്ദീൻ, അവിടെ ശബ്ദ് പരിഗണിക്കണം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അവിടെ ശബ്ദുകൾ പരിഗണിക്കണം. ശബ്ദുകളായ ശബ്ദുകളൊക്കെ ഉദാഹരണത്തിന് പറഞ്ഞതാണ്. എല്ലാ ശുദൂദുകളെയും നമ്മൾ പരിഗണിക്കണം, അത് നിർബന്ധമാണ്, വിട്ടുപോകാൻ പാടില്ല. ഇനി ഏഴാമത്തെ ഒരു കാര്യമോ, അക്ഷരങ്ങളെ നമ്മൾ കൃത്യമായി സൂക്ഷിക്കണം. ഓരോ ഹർഫുകളും ആ ഹർഫുകൾ തന്നെയായി മൊഴിയണം. ഒരു ഹർഫും വിട്ടുപോകാൻ പാടില്ല, ഒരു ഹർഫ് വേറൊരു ഹർഫായിട്ട് മാറാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പാരായണം ചെയ്തു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു ഹാഇന് പകരം നമ്മളവിടെ ഹ ആയിട്ട് അൽഹംദു. ഇതൊക്കെ മലയാളീകരിച്ച് ഓതുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഒരുപാട് സഹോദരന്മാർ സഹോദരിമാർ നമ്മുടെ ഫാത്തിഹ സൂറത്തിൽ സാധാരണ വരുന്ന തെറ്റുകൾ, പിശകുകൾ അത് തിരുത്തി പഠിക്കണമെന്ന് പറയുന്ന നമ്മുടെ ക്ലാസ് ഉണ്ടല്ലോ. ആ ക്ലാസ് കേട്ടിട്ട് പ്രിയപ്പെട്ടവരെ ഒരുപാട് പേര് വലിയ സന്തോഷം പറഞ്ഞു, ഉസ്താദേ ഞങ്ങളുടെ ഒരുപാട് തെറ്റുകൾ തിരുത്താൻ കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തെറ്റ് വരുന്ന ഭാഗമാണ് ഈ ഒരു ഭാഗം. ഏതു ഭാഗം? അൽഹംദു, ഹ അൽഹംദു തെറ്റാണ്, തെറ്റാണ്. ഫാത്തിഹ ബാത്തിലാകും, നിസ്കാരം ബാത്തിലാകും, തർക്കമില്ല. അൽഹംദു ഹ ആണ് അവിടെ വരേണ്ടത്. അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ തിരക്ക് പിടിച്ചാകുമ്പോൾ ഇതൊക്കെ നമ്മൾ വിട്ടുപോകും. ഒരക്ഷരം പോലും നഷ്ടപ്പെടാനും പാടില്ല. അത് പ്രത്യേകം നമ്മൾ ഓർത്തു കൈകാര്യം ചെയ്യണം. ഇപ്പോൾ പലപ്പോഴും നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് സഹോദരിമാരൊക്കെ വീട്ടുജോലിയുടെ ഇടക്ക് ആ തിരക്കിനിടയിലായിരിക്കും നിസ്കരിക്കുന്നത്. പെട്ടെന്ന് ഫാത്തിഹ ഓതി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദുവ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ഉണ്ടോ? ഒരുപാട് ഹർഫുകൾ പ്രിയപ്പെട്ടവർ ഇവിടുന്ന് മിസ്സായിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മൾ വിചാരിച്ച എല്ലാം ഉണ്ട് എന്നാണ്. ഒന്ന് റെക്കോർഡ് ചെയ്യണം. നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ റെക്കോർഡിൽ നമ്മൾ ഈ ഒന്നും ഇങ്ങനെ ഓതി നോക്കി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം, ഒരുപാട് ഹുറൂഫുകൾ. അതൊക്കെ സൂറത്തുൽ ഫാത്തിഹ എന്ന് പോലും അതിനെ പറയൂല. പണ്ട് മല്ലാക്ക പറഞ്ഞതുപോലെ ഏത് മെൻസസുകാർക്കും ഓതാൻ പറ്റുന്ന രീതിയാണ് നമ്മുടെ ഓത്ത്. കാരണം ഇങ്ങനെയൊന്നും ഓതൽ അശുദ്ധിക്കാർക്ക് വരെ കുഴപ്പമില്ല. കാരണം ഇത് സൂറത്തുൽ ഫാത്തിഹ ഖുർആൻ ആകുന്നില്ല. ഒരുപാട് അക്ഷരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. അവിടെ ഒരു മീമ് നഷ്ടപ്പെട്ടു, നമ്മൾ അറിഞ്ഞോ? അർറഹ്മാൻ റഹീം മാലികി യൗമിദ്ദീൻ നമ്മൾ സർവ്വസാധാരണമായി ഓതുന്നതാണ്. നമ്മുടെ ഉമ്മക്ക് വേണ്ടി ബാപ്പക്ക് വേണ്ടി ഫാത്തിഹ ഓതിയപ്പോഴും എങ്ങനെയാണ്, യാസീൻ ഓതിയപ്പോഴും ഫാത്തിഹ തുടങ്ങിയത് എങ്ങനെയാണ്? കൂലിയില്ല എന്ന് മാത്രമല്ല, കുറ്റം കിട്ടും. അള്ളാഹുവിൻ്റെ കലാമിൻ്റെ സൂക്ഷ്മത കുറവാണ് ഇവിടെ. അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ അക്ഷരങ്ങൾ മിസ്സായി പോകുന്നു. അപ്പോൾ ഒരിക്കലും അത്തരം തിരക്ക് പിടിച്ചുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ ഏറ്റവും അഫ്ലായ രീതി എങ്ങനെയെന്നറിയോ? ഓരോ ഹർഫുകളും വഖഫ് ചെയ്തുകൊണ്ടാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. എല്ലാ ആയത്തുകളും വഖഫ് ചെയ്തുകൊണ്ട്, മുറിച്ച് മുറിച്ച് വഖഫ് ചെയ്തുകൊണ്ട് ഓതലാണ് ഏറ്റവും അഫ്ളൽ, ഏറ്റവും പുണ്യം. അതങ്ങനെ തന്നെ ഓതാൻ മാക്സിമം നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അതിനാണ് കൂലി കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ഒരക്ഷരം പോലും വിട്ടുപോകാൻ പാടില്ല, പ്രത്യേകം നമ്മൾ സൂക്ഷിക്കണം. അക്ഷരങ്ങളുടെ മഖ്റജ് മാറാൻ പാടില്ല, അക്ഷരങ്ങൾ അങ്ങനെ തന്നെയാകണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ബിസ്മി തുടങ്ങുമ്പോൾ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാ. നമ്മളൊന്ന്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഒന്ന് ഓതിയിട്ട് റെക്കോർഡ് ചെയ്യണം. എന്നിട്ട് ശരിയായ ഉസ്താദുമാർ ഓതുന്ന അല്ലെങ്കിൽ ഹറമിലെ ഇമാമുമാരൊക്കെ ഓതുന്ന സൂറത്തുൽ ഫാത്തിഹ നമ്മുടെ ഫോണിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മൾ കേട്ടു നോക്കണം എന്താ വ്യത്യാസമുള്ളതെന്ന്. നമ്മൾ സൂറത്തുൽ ഫാത്തിഹ അഴുതു ഉടക്ക ഓതുക, ഓതി തുടങ്ങുക. തുടക്കത്തിൽ ഇസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഇസ്മില്ലാഹിർ റഹ്മാൻ, ഇസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ബാഇൻ്റെ ശരിയായ ഉച്ചാരണം പോലും അതിൻ്റെ മഖ്റജ് പോലും ശരിയായിട്ടുണ്ട്. ബിസ്മില്ലാ ബിസ്മില്ല, ബാ ആണ് ആദ്യം കൊണ്ടുവരേണ്ടത്. അതുപോലും പ്രിയപ്പെട്ടവരെ ഹൈഡ് ചെയ്തു പോവുകയാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പറ്റുന്നൊരു ഫോൾട്ടാണ്. അപ്പോൾ ഏതായിരുന്നാലും വിശദീകരിച്ച് പറയുന്നില്ല, ഒരക്ഷരം പോലും വിട്ടുപോകാൻ പാടില്ല. പിന്നെയോ അർത്ഥവ്യത്യാസമുണ്ടാകുന്ന തരത്തിൽ എട്ടാമത്തെ കാര്യം, പിഴവുകൾ വരാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില പിഴവുകൾ വന്നു പോകുമ്പോൾ നമ്മളറിയില്ല, അർത്ഥം പോലും മാറിപ്പോകും. അത് വലിയ കുറ്റമാണെന്ന് മാത്രമല്ല, നമ്മുടെ ഫാത്തിഹ പോലും ബാത്തിലായി പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒമ്പതാമത്തെ കാര്യം, ഫാത്തിഹ തുടരെ തുടരെ മുവാലാത്ത് വേണം ഫാത്തിഹയിൽ. തുടരെ തുടരെ എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഈ രണ്ട് ആയത്തുകൾക്കിടയിൽ ഒരു ശ്വാസം വിടാനുള്ള നോർമൽ ഡിഫറൻസ്, നോർമൽ ഒരു അകൽച്ച പാടുള്ളൂ. അതാണ് തുടരെ തുടരെ എന്ന് പറഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിയിട്ട് നമ്മളൊന്ന് റെഡിയായി, അല്ലെങ്കിൽ ഒന്ന് ബട്ടൺസ് ഒന്ന് ശരിയാക്കി, ഒന്ന് സെറ്റപ്പായി, പിന്നെ വേറെന്തോ ചിന്തിച്ചു എന്ന് ബാക്കി കണ്ടിന്യൂ ചെയ്താൽ പോരാ, ഫാത്തിഹ ബാത്തിലാവും. മൂവാല തുടരെ തുടരെ അത് നിർബന്ധമാണ്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അവിടെ നമുക്ക് ശ്വാസമെടുക്കാനുള്ള ഒരു വഖഫ് ചെയ്തിട്ട് ശ്വാസമെടുക്കാനുള്ള സമയത്തിൽ കൂടുതൽ വരാൻ പാടില്ല. കൂടുതൽ ദൈർഘ്യം വന്നാൽ നമ്മൾ ഫാത്തിഹ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ നമ്മൾ ഓതിപ്പോന്നാൽ ഫാത്തിഹ ബാത്തിലാകുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, തുടരെ തുടരെയാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ഫാത്തിഹ നിസ്കാരവുമായി ബന്ധപ്പെട്ട ദിക്റുകളാണെങ്കിൽ, ഇപ്പോൾ ഇമാമിൻ്റെ കൂടെ നമ്മൾ നിസ്കരിക്കുകയാണ്. അപ്പോൾ ഇമാമിൻ്റെ ഫാത്തിഹ ഓതുമ്പോൾ, ഇമാം ഫാത്തിഹ ഓതുമ്പോൾ മഅ്മൂമികളായ ആളുകൾ, അതാണായാലും പെണ്ണായാലും മഅ്മൂമായിട്ട് നിന്നാൽ എന്താ വേണ്ടത്? ഇമാമിൻ്റെ ഫാത്തിഹ ശ്രദ്ധിച്ച് കേൾക്കണം, ആമീൻ ഇമാമിനോടൊപ്പം പറയണം. എന്നിട്ട് ഇമാമിൻ്റെ ഫാത്തിഹ ശേഷം നമ്മൾ തുടങ്ങേണ്ടത്. നമ്മൾ നേരത്തെ തുടങ്ങി, അപ്പോൾ തുടങ്ങി അർ-റഹ്മാനുർ റഹീം മാലികി യൗമിദ്ദീൻ അവിടെ എത്തിയപ്പോൾ ഇമാം ആമീൻ പറഞ്ഞു. അപ്പോൾ ഇമാമിൻ്റെ കൂടെ ആമീൻ പറയാൻ വേണ്ടി നമ്മൾ ആമീൻ പറഞ്ഞാൽ അവിടെ ഫാത്തിഹയുടെ ഇടയിൽ ആമീൻ വന്നല്ലോ, അത് നിസ്കാരവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് കുഴപ്പമില്ല, ബാക്കി കണ്ടിന്യൂ ചെയ്താൽ മതി. ഫാത്തിഹ എവിടെ വരെയാ ഓതിയത് അത് കണ്ടിന്യൂ ചെയ്താൽ മതി. എന്നാൽ നിസ്കാരത്തിൽ പെടാത്ത ദിക്റുകൾ കൊണ്ട് ഫാത്തിഹയിൽ ഇടയിൽ വന്നാൽ, ഇപ്പോൾ മാലികി യൗമിദ്ദീൻ എന്ന ഭാഗത്തിയപ്പോൾ നമ്മൾ തുമ്മി, അപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയൽ സുന്നത്താണ്. ഫാത്തിഹാണല്ലോ ഓതുന്നത്, നിസ്കാരമാണല്ലോ എന്ന് കരുതി അത് ഒഴിവാക്കാൻ പാടില്ല, ഏറ്റവും പ്രഗത്ഭമായ സുന്നത്താണ്. അപ്പോൾ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് നമ്മൾ പറഞ്ഞു. ഫാത്തിഹയുടെ ഇടയിൽ നിസ്കാരവുമായി ബന്ധപ്പെടാത്തതാണ്, ദിക്റാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? തീർച്ചയായിട്ടും ഫാത്തിഹ സ്റ്റാർട്ടിങ് മുതൽ അത് കണ്ടിന്യൂ ചെയ്യണം.
അപ്പോൾ ശ്വാസം വിടാനുള്ള ഒരു ഗ്യാപ്പിനേക്കാൾ കൂടുതൽ ഫാത്തിഹയ്ക്കിടയിൽ പ്രിയപ്പെട്ടവരെ അകൽച്ച ഉണ്ടാകാൻ പാടില്ല. ആ മുവാലാത്ത് തുടരെ തുടരെ എന്നുള്ളത് മുറിയാൻ പാടില്ല. അത് ഒമ്പതാമത്തെ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒമ്പതാമത്തെ കാര്യമാണ്. ഇനി പത്താമത്തെ കാര്യം, ഫാത്തിഹ അതിൻ്റെ അറിയപ്പെട്ട ക്രമത്തിൽ പാരായണം ചെയ്യണം. നമ്മുടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, അതാണ് അതിൻ്റെ തർത്തീബ്, അതിൻ്റെ ക്രമം. അതാണ് മഅറൂഫായ ക്രമം, അറിയപ്പെട്ട ക്രമം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാലികി യൗമിദ്ദീൻ ഒരാൾ പാരായണം ചെയ്തു, എന്നിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങനെ ആക്കാൻ പാടില്ല. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ എന്നൊരാൾ ഓതി, ഇനി അർ-റഹ്മാനിർ റഹീം, അങ്ങനെ ആയത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ട് ഓതാൻ പാടില്ല. അറിയപ്പെട്ട ക്രമത്തിൽ തന്നെ ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യേണ്ടതാണ് എന്ന വിഷയം കൂടെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ഈ 10 കൂട്ടം കാര്യങ്ങൾ ഒരാൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫാത്തിഹ നമുക്ക് നഷ്ടപ്പെടും, നിസ്കാരം നഷ്ടപ്പെടും. ഒരുപാട് നിസ്കാരക്കാർക്ക് നിസ്കാരത്തിൻ്റെ കൂലി കിട്ടാതെ പോകുന്ന, നിസ്കാരം നിസ്കരിച്ചു എന്നുള്ള പേര് പോലും വരാതെ പോകുന്ന, നിസ്കരിച്ചവരായി പടച്ചോൻ പരിഗണിച്ചിട്ടേയില്ല, അങ്ങനെയുള്ള പ്രശ്നക്കാരായ 10 കൂട്ടം ആളുകളെക്കുറിച്ചാണ്, 10 കൂട്ടം കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. നിർബന്ധമായും ഒരു മുസ്ലിം മുസ്ലിമത്ത് അറിഞ്ഞിരിക്കേണ്ട മസലകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി തെറ്റുകൂടാതെ ഫാത്തിഹ പാരായണം ചെയ്ത് ഒരു ഫാത്തിഹ മതിയാകും ശിഫാഉ മിൻ കുല്ലി ദാ. ലോകത്ത് രോഗം എന്ന പേരിൽ എന്തൊക്കെ വന്നാലും അതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞാലും അത് അള്ളാഹുവാണ് രോഗം നൽകിയത്, അള്ളാഹു മാറ്റും സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് എന്ന് പറയണമെങ്കിൽ ആ സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹയാകണം. അങ്ങനെ നമ്മൾ ഓതുമ്പോൾ അതിന് എഫക്റ്റീവാണ്. ആ ഒരു ഫാത്തിഹ തന്നെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഖത്മോദിയ കൂലിയിലേക്ക് നമുക്ക് കയറ്റിക്കൊണ്ടുവരാൻ പറ്റും. ഉമ്മുൽ ഖുർആൻ, ഖുർആനിൻ്റെ ഉമ്മയാണ്. സൂറത്തുൽ മലായിക്ക എന്ന പേരിൽ, മലക്കയുടെ സൂറത്ത് എന്ന പേരിലൊക്കെ ഈ പരിശുദ്ധമായ സൂറത്തിന് പേരുണ്ട്. സൂറത്തിൽ എന്തിനും ഈ സൂറത്ത് മതിയാകും. സൂറത്തുൽ കാഫിയ, ഈ സൂറത്ത് ഒരു വട്ടം രാവിലെ ഓതിയാൽ അന്ന് അത് തന്നെ മതിയാകും, എല്ലാ ആഫാത്ത് മുസീബത്തുകളെ തടയും. ഭയങ്കര കൂലിയല്ലേ സൂറത്തുൽ ഫാത്തിഹക്ക്, ഭയങ്കര കൂലിയല്ലേ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് തെറ്റുകൾ തിരുത്തി നമ്മൾ പാരായണം ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പൊരുത്തം ഇരുലോകത്തും സമ്പാദിക്കുന്ന മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ, മുത്തവാദിഈങ്ങളിൽ നമ്മെല്ലാം അള്ളാഹു ചേർത്തി തരട്ടെ. നമുക്ക് കൂടുതൽ കൂടുതൽ ദീനിനെക്കുറിച്ച്, നിസ്കാരത്തെക്കുറിച്ച്, ഖുർആനിനെക്കുറിച്ചൊക്കെ അറിയാൻ അള്ളാഹു മഹാഭാഗ്യം കൊണ്ട് നമ്മളെ തിരഞ്ഞെടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.